കർണാടക അങ്കോളയിൽ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ മൃതദേഹം ജന്മനാട്ടിൽ എത്തിച്ചു. വടകര അഴിയൂരിൽ വെച്ച് വനമന്ത്രി എ.കെ. ശശീന്ദ്രൻ മൃതദേഹം ഏറ്റുവാങ്ങി. അർജുനുമായുള്ള ആംബുലൻസ് അല്പസമയത്തിനകം കണ്ണാടിക്കലിലെ വീട്ടിൽ എത്തും. യാത്രാമധ്യേ അർജുന് അന്തിമോപചാരം അർപ്പിക്കാൻ നിരവധി പേരാണ് റോഡിന്റെ ഇരുവശങ്ങളിലും തടിച്ചുകൂടിയത്. വിവരങ്ങളുമായി വർഷ ചേരുകയാണ്. വർഷ, അർജുൻ തിരികെ ജന്മനാട്ടിലേക്ക്, ജനിച്ച വീട്ടിലേക്ക് മടങ്ങുകയാണ് ജീവനറ്റ്. അഴിയൂരിൽ വെച്ച് വനമന്ത്രി എ.കെ. ശശീന്ദ്രൻ മൃതദേഹം ഏറ്റുവാങ്ങി. എപ്പോഴാകും വീട്ടിൽ എത്തിക്കുക? പൊതുദർശനം, സംസ്കാരമടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്?
സ്വപ്ന, ഈ കണ്ണാടിക്കൽ ഉൾപ്പെടെയുള്ള നമ്മുടെ മലയാളികൾ ആകെ കാത്തിരുന്നൊരു ദിവസമാണിന്ന്. 73 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ചോദ്യം ഉയർന്നിരുന്നു, കണ്ണാടിക്കൽ സ്വദേശി അർജുനെ എന്തു പറ്റി എന്നുള്ളതായിരുന്നു ആ ചോദ്യം. അതിനുള്ള ഉത്തരവുമായാണിപ്പോൾ ഈ ഒരു ശിരൂരിൽ നിന്നും ഒരു ആംബുലൻസ് കണ്ണാടിക്കലിലേക്ക് എത്തുന്നത്. മലയാളികളുടെ പ്രിയപ്പെട്ട സഹോദരൻ മരിച്ചു, ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയതോടുകൂടി നിരവധി പേരാണ് അർജുന് അന്ത്യോപചാരം അർപ്പിക്കാൻ വേണ്ടി വരുന്ന വഴിയിൽ ശിരൂര് മുതൽ നമ്മൾ കേരളത്തിന്റെ ബോർഡർ കടന്നത് മുതൽ ഒരുപാട് ആളുകൾ, നിരവധി പേരാണ് അർജുന് അന്ത്യോപചാരം അർപ്പിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അർജുനെ എത്രമാത്രം മലയാളികൾ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ മലയാളികൾ എത്രമാത്രം നെഞ്ചിലേറ്റി കഴിഞ്ഞു എന്നുള്ളതിന്റെ സൂചനയാണ് ഈ ഒരു അന്ത്യോപചാരം അർപ്പിക്കൽ. ഇപ്പോഴെന്തായാലും ആംബുലൻസ് കോഴിക്കോട് എത്തിയിരിക്കുന്നു. കോഴിക്കോട് നിന്നും മന്ത്രി എ.കെ. ശശീന്ദ്രനാണ് വടകരയിൽ നിന്ന് മന്ത്രി A K Saseendran, K K Rama MLA ഉൾപ്പെടെയുള്ളവരാണ് അഴിയൂരിൽ നിന്നും ഈ ഒരു മൃതദേഹം നമ്മുടെ കോഴിക്കോടിന് വേണ്ടി ഏറ്റുവാങ്ങിയത്. ഇപ്പോൾ ആംബുലൻസ് തിക്കോടി കഴിഞ്ഞു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അങ്ങനെയെങ്കിൽ അല്പസമയത്തിനകം തന്നെ ഇത് മൃതദേഹം കണ്ണാടിക്കലിലെത്തും. പൂളാടിക്കുന്നിൽ എത്തുന്ന മൃതദേഹം പിന്നീട് ഡ്രൈവർമാരുടെ വിലാപയാത്രയുണ്ട്. ഡ്രൈവർമാരുടെ വാഹനങ്ങളിൽ ഒരു വിലാപയാത്രയായിട്ടാണ് പിന്നെ കണ്ണാടിക്കലിലേക്ക് മൃതദേഹം എത്തുന്നത്. തുടർന്ന് കണ്ണാടിക്കലിൽ നിന്നും വിലാപയാത്രയായിട്ടായിരിക്കും വീട്ടിലേക്ക് മൃതദേഹം എത്തുക. ഏകദേശം 8 മണിയോട് കൂടി കണ്ണാടിക്കൽ മൃതദേഹം എത്തുന്നതാണ് നമുക്കിപ്പോൾ കിട്ടുന്ന വിവരം. അങ്ങനെയെങ്കിൽ 8:30 കൂടി വീട്ടിലെത്തും. ഒരു മണിക്കൂർ പൊതുദർശനത്തിന് വെച്ച ശേഷം സംസ്കരിക്കുമെന്നാണ് കുടുംബം അറിയിച്ചിട്ടുള്ളത്. അതേസമയം നിരവധി പേരാണ് ഈ ഒരു അർജുനെ ഒന്ന് അവസാനമായി കാണാൻ വേണ്ടി കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് എത്തുന്നത്. അങ്ങനെയെങ്കിൽ ഈ സംസ്കാരം ഇനിയും വൈകാൻ സാധ്യതയുണ്ട്. എന്തായാലും ഉച്ചയ്ക്ക് മുമ്പ് തന്നെ സംസ്കാരം പൂർത്തിയാകും. അധിക നേരം ഉണ്ടാകില്ല എന്ന് കുടുംബം നേരത്തെ അറിയിച്ചിരുന്നു. 1 മണിക്കൂറാണ് നിലവിൽ ഇപ്പോൾ അവർ പറയുന്നത്. പക്ഷേ ഒരുപാട് പേർ ഇപ്പോൾ കണ്ണാടിക്കൽ ബസാറിലാണെങ്കിൽ തന്നെ നിരവധി പേരാണ് രാവിലെയോട് കൂടി തടിച്ചു കൂടിയിട്ടുള്ളത്. അത്രയ്ക്ക് അവർക്ക് പ്രിയപ്പെട്ടവനായിരുന്നു അർജുൻ. കുടുംബത്തിന് വേണ്ടി ജോലിക്ക് പോയിരുന്ന അർജുൻ ഇങ്ങനെ ഒരു തിരിച്ചുവരവ് ആരും പ്രതീക്ഷിച്ചതല്ല. ആ ഒരു 73 ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ അർജുൻ ഇങ്ങനെയായിരിക്കും തിരിച്ചു കിട്ടുക എന്നുള്ളത് കുടുംബം ആരും കരുതിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ ഒരു ഘട്ടത്തിൽ അവർ ഉൾക്കൊണ്ട് കഴിഞ്ഞിരുന്നു അർജുനിന് അപകടം സംഭവിച്ചിരിക്കാം, അർജുനിന് ജീവനോടെ എത്തില്ല എന്ന് അവർ ഒരു ഘട്ടത്തിൽ ഉൾക്കൊണ്ട് കഴിഞ്ഞിരുന്നു. എന്നാലും പിന്നീടുള്ള അവരുടെ ഒരു കാത്തിരിപ്പ് അർജുന്റെ മൃതശരീരമെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ പെട്ടെന്നുണ്ടായ ഈ ഒരു വാർത്ത അറിഞ്ഞപ്പോഴുള്ള ആ ഒരു സങ്കടം, ആ ഒരു ആഘാതം കുടുംബത്തെ വിട്ടുമാറിയിട്ടില്ല. നമുക്കറിയാം, കുഞ്ഞു മകനാണ്, കുഞ്ഞായാൻ അച്ഛനെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. അതിന് അറിയാനുള്ള പ്രായമായിട്ടില്ലെങ്കിൽ കൂടി ഇങ്ങനെ ഒരു അവസ്ഥയിൽ ആ കുഞ്ഞിന്റെ എല്ലാം മനോനില എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ അർജുനുമായുള്ള വാഹനം ഈ കണ്ണാടിക്കലെ വീട്ടിൽ, ആംബുലൻസ് കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് എത്തും. ഒപ്പം അർജുനോടൊപ്പം തന്നെ ഈ കർണാടക കാർവാർ MLA Satish sale, അതുപോലെ ഈശ്വർ മാൽപെ ഉൾപ്പെടെയുള്ളവരും ഈ കർണാടകയിൽ നിന്നും ഷിരൂരിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഈ തെരച്ചിലിന്റെ തുടക്കത്തിൽ വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് കർണാടക സർക്കാർ വലിയ രീതിയിലുള്ള ഒരു തിരച്ചിൽ തന്നെയാണ് അർജുന് വേണ്ടി നടത്തിയത്. മലയാളികളെ പോലെ തന്നെ കർണാടകയിലുള്ളവരും അർജുനെ സ്വന്തം മകനായി ഏറ്റെടുത്തുകൊണ്ടുള്ള തെരച്ചിലായിരുന്നു പിന്നീടുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഷിരൂർ MLA ഉൾപ്പെടെയുള്ളവർ അർജുന്റെ ആംബുലൻസിനോടൊപ്പം ഈ കോഴിക്കോട്ടേക്ക് എത്തുന്നത്. അവരാണ് ഈ കർണാടക സർക്കാരാണ് അർജുനെ ഇവിടെ എത്തിക്കാനുള്ള പൂർണ്ണ ചെലവുകളും വഹിച്ചിട്ടുള്ളത്. കൂടാതെ 5 ലക്ഷം രൂപയോടൊപ്പം ധനസഹായമടക്കം അർജുൻ കുടുംബത്തിന് വേണ്ടി നൽകിയിട്ടുണ്ട്. എന്ത് തന്നെയാണെങ്കിലും അല്പസമയത്തിനകം തന്നെ അർജുനുമായുള്ള ആംബുലൻസ് ഈ കണ്ണാടിക്കലിലേക്ക് എത്തും. കണ്ണാടിക്കലിൽ അർജുന്റെ കണ്ണാടിക്കൽ ബസാർ മുതൽ കണ്ണാടിക്കൽ അർജുന്റെ വീട് വരെ വലിയ രീതിയിലുള്ളൊരു ജനക്കൂട്ടമാണ് എത്തിയിരിക്കുന്നത്. കൂടാതെ മറ്റ് ജില്ലകളിൽ നിന്നും, മലപ്പുറത്ത് നിന്നും അടക്കമുള്ള ആളുകൾ, അർജുനെ അറിയാത്തവർ, അർജുന്റെ വാർത്ത കേട്ടറിഞ്ഞവർ അവരെ കാണാൻ വേണ്ടി പല ജില്ലകളിൽ നിന്നും എത്തിയിട്ടുള്ളൂ എന്നുള്ളതാണ് മറ്റൊരു സങ്കടം നൽകുന്ന വാർത്ത. അങ്ങനെ മലയാളികൾ ആകെ കാത്തിരുന്ന 73 ദിവസം പിന്നിട്ടപ്പോൾ മലയാളികൾ ആകെ കാത്തിരുന്ന ഒരു ചോദ്യത്തിന് ഉത്തരമാവുകയാണ്. വീട്ടിൽ നിന്നും ജോലിക്ക് വേണ്ടി പോയ അർജുൻ ഒരിക്കലും തിരിച്ചു വരാൻ പാടില്ലാത്ത രീതിയിൽ ചേതനയേറ്റ ശരീരവുമായാണ് ഇപ്പോൾ കണ്ണാടിക്കലെ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്.